എടി ശാരദേ, എന്നതാടി സഹദേവന്റെ വിശേഷങ്ങള്?
സുഖമായിട്ട് പോകുന്നു. വിളിക്കുമ്പോഴൊക്കെ ചേട്ടത്തെ ചോദിക്കും.
അവനോട് ഇവിടത്തേക്കൊന്ന് വിളിക്കാൻ പറ. അവന്റെ വർത്തമാനം കേട്ടിട്ട് നാളൊത്തിരി ആയില്ലയോ. എന്നതാടി, എന്നെ തോമാച്ചനെ അവൻ മറന്നോ?
പിന്നെ നിങ്ങളെയൊക്കെ മറക്കാൻ ദേവേട്ടന് മറവിരോഗമൊന്നുമില്ല. തിരക്കായിട്ടായിരിക്കും ചേച്ചി, അവിടെ എണ്ണപ്പാടത്തല്ലേ പണി.
ഞാൻ ചുമ്മാ പറഞ്ഞതാടി. അവൻ അങ്ങനെ മറക്കുന്ന കൂട്ടത്തിലല്ലാന്ന് എനിക്കറിയാൻ മേലേ. എന്നതായാലും ദൈവം നിങ്ങളെ തുണച്ചല്ലോ, അത് മതി. എടിയേ, ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
ശരി ചേച്ചി. അച്ഛാ, ഇതാ ദേവേട്ടൻ വിളിക്കുന്നു.
മുന്നിൽ ചിരിയുടെ പൂക്കൂടയും കൊണ്ട് മണ്ണിൽ മധുമാസം വന്നു. ഉള്ളിലെ സ്നേഹത്തിൻ തൂവെളുപ്പോലുന്ന തുമ്പക്കുടം നീട്ടിത്തന്നു. ചന്ദനഗന്ധം എഴുന്നോരഴകുള്ള പൊന്നോണക്കോടിയും തന്നു. ചന്ദനഗന്ധം എഴുന്നോരഴകുള്ള പൊന്നോണക്കോടിയും തന്നു. ജാലകച്ചില്ലയിൽ പൂമഴത്തുള്ളികൾ ജൂലായി നീട്ടിയ നീർമുട്ടുകൾ.
5 വർഷങ്ങൾക്ക് ശേഷം നമുക്ക് മാധവന്റെ പുതിയ വീട്ടിലേക്ക് കടന്നു ചെല്ലാം.
എടി ശാരദേ, വീട്ടിലെ ജോലികളൊക്കെ യന്ത്രങ്ങളെ ഏൽപ്പിച്ചിട്ടും നിനക്ക് നേരം തികയുന്നില്ലല്ലോടി. മുമ്പ് അലക്കുമ്പോഴും വെള്ളം കോരുമ്പോഴും നിന്നെ ഒന്ന് കാണായിരുന്നു. ഇപ്പം മതിലല്ലയോ.
അന്നമ്മച്ചേട്ടത്തിയേ, ഇന്നലെ ചന്ദനമഴ കണ്ടിരുന്നോ?
എന്റെ ശാരദേ, ഒന്നും പറയണ്ടടി. ആ അമൃത കൊച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോ തന്നെ കരച്ചിലടക്കാൻ പറ്റുന്നില്ലടി. ആ എന്നാ ചെയ്യാനാ, ഓരോ പെണ്ണിന്റെ യോഗ. ആ അതൊക്കെ പോട്ടെ, എന്നതാ ഉണ്ട് സഹദേവന്റെ വിശേഷങ്ങള്?
ചേട്ടത്തി ഒന്നും വിചാരിക്കരുത്, ഇത്തിരി തിരക്കുണ്ട്.
അല്ലെങ്കിലും വലിയ വീടായപ്പോ നിനക്കൊന്നിനും നേരെയില്ല.
എന്നെ ഇപ്പൊ തീരെ കാണാറില്ലെന്ന് അന്നമ്മച്ചേടത്തി പരാതി പറയുന്നടാ.
അവർക്കെതിരെ പോലീസിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്.
എന്താടാ
ഈ ചാണകത്തിന്റെ സ്മെൽ എത്ര നാളെ വെച്ചാ സഹിക്കുക?
അരുൺ?
അമ്മേ, ഇനിയെങ്കിലും നാട്ടിൻപുറത്തിന്റെ ശീലങ്ങൾ നമ്മൾ മാറ്റണം. അവർ പശുക്കളെ വളർത്തിക്കോട്ടെ, പക്ഷെ ശാസ്ത്രീയമായ രീതിയിൽ വളർത്തണം. നമ്മൾ ഹൗസ് ടാക്സ് കൊടുക്കുന്നത് ഇത്തരം വൃത്തികെട്ട സ്മെൽ സഹിക്കാനല്ല.
എടാ, അവര് നമ്മുടെ ആൾക്കാരല്ലേ.
ഇതാ അമ്മയുടെ കുഴപ്പം. നമ്മുടെ സ്റ്റാറ്റസിലുള്ളവരോടെ നമ്മൾ മിങ്കിൾ ചെയ്യാൻ പാടുള്ളൂ.
നീ പറയുന്നതൊന്നും അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല.
കാലത്തിനനുസരിച്ച് എൻ്റെ അമ്മ മാറണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
അതെ, നീ വലിയ നഗരങ്ങളിലൊക്കെ ജീവിക്കുന്നത് കൊണ്ടാ.
അതിന് എൻ്റെ അമ്മേ, നമ്മളിപ്പം പഴയ പ്രാരാബ്ദങ്ങളും പറഞ്ഞ് ജീവിക്കുന്നവരല്ല.
പിന്നെ?
ചെറിയ വീട് പൊളിച്ച് നമ്മൾ വലിയ വീട് വെച്ചില്ലേ, അതുപോലെ നമ്മുടെ മനസ്സും നമ്മളൊന്ന് മാറ്റിപ്പണിയണം.
ഓ ഓഹോ, അങ്ങനെ.
എൻ്റെ അമ്മ ഇപ്പോ എത്ര ഓടിയിട്ടും ഗതികിട്ടാതെ നടന്ന പഴയ ഓട്ടോ ഡ്രൈവർ സഹദേവന്റെ ഭാര്യയല്ല, നാളത്തെ ബിസിനസ് മാഗ്നറ്റ് ആകാൻ പോകുന്ന ഈ അരുൺ ദേവിന്റെ മമ്മിയാ.
പിന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും പഴയതൊന്നും മറക്കാൻ ഈ അമ്മയ്ക്കാവില്ല.
ഭൂതകാലവും കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. മാറിയ കാലത്തിലാ നമ്മൾ. നമുക്ക് നമ്മുടെ കാര്യം ഒക്കെ അമ്മയ്ക്ക് മകൻ പറഞ്ഞു തരും. അതുപോലെ അങ്ങ് ചെയ്താൽ മതി. An idea can change your life.
ഈ ചെക്കന്റെ ഒരു കാര്യം.
ആ, എവിടെ എന്റെ ഗ്രാൻഡ് ഫാദർ മിസ്റ്റർ മാധവൻ?
ദേ, മുത്തച്ഛന്റെ കയ്യിൽ നിന്ന് നീ ഇന്ന് വാങ്ങും.
ആ മുത്തശ്ശൻ്റെ ഒരു സാധനം വാങ്ങാനുണ്ട്. അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യണം.
എന്താടാ
കുറച്ച് ദിവസത്തേക്ക് ഈ വീടിന്റെ ആധാരം എനിക്കൊന്ന് വേണം.
ആധാരോ?
അതെ, കേരളത്തിൽ മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിലും ബ്രാഞ്ചുകളിലും ഒരു ചിട്ടി കമ്പനി. അതായത് ലക്ഷ്യം. അതിന് ബേസിടാൻ കുറച്ച് പണം വേണം, ഒരു ലോൺ, അതിന് ഡോക്യുമെന്റ് സമർപ്പിക്കണം.
അരുൺ, ആധാരം പണയം വെച്ചുള്ള കളിയൊന്നും വേണ്ട.
അത് മുത്തശ്ശന്റെ പെട്ടിയിൽ സൂക്ഷിച്ചിട്ട് എന്തിനാ? രണ്ടോ മൂന്നോ മാസം അതിനുള്ളിൽ തിരിച്ചെടുക്കാം. ലക്ഷങ്ങൾ കൊണ്ടല്ല, കോടികൾ കൊണ്ടാ അമ്മയുടെയും മകൻ കളിക്കാൻ പോകുന്നത്.
ദേ നോക്ക്, കടങ്ങളൊക്കെ വീട്ടിൽ ഒന്ന് കര കയറി വരുന്നതേ ഉള്ളൂ നമ്മള്.
ആ കരയിൽ നിന്നാണ് അരുൺ ദേവ് വലയെറിയാൻ പോകുന്നത്, വമ്പൻ സ്രാവുകളെ കൊടുക്കാൻ. അമ്മയൊന്ന് നിന്ന് തന്നാ മതി, ബാക്കി ഞാൻ ഏറ്റു.
മുത്തച്ഛൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ.
സമ്മതിപ്പിക്കണം. ഒരു കാലത്ത് പണമില്ലാത്തതിന്റെ പേരിൽ നമ്മളെ ചവിട്ടിയരച്ച അതേ സമൂഹം സമ്പന്നതയുടെ പടവുകൾ ചവിട്ടിക്കയറുന്ന നമുക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണം. നഗരഹൃദയങ്ങളിലിരുന്ന് ഞാൻ പഠിച്ചത് ഒരു സർക്കാർ ജീവനക്കാരന്റെ മാസപ്പടി വാങ്ങി പെൻഷൻ പറ്റുന്ന ജീവിത പാഠങ്ങളല്ല, കുറഞ്ഞ കാലം കൊണ്ട് കോടീശ്വരനാകാനുള്ള കുറുക്കുവഴികളാ.
മോളെ ശാരദേ,
ദേ മുത്തശ്ശൻ വന്നു, ഗേറ്റ് തുറന്നു കൊടുക്ക്. എങ്ങനെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കണം.
എങ്ങനാടാ?
ചെല്ല് നോക്ക്.
എന്റെ മക്കളെ, ഇതെന്തൊരു ചൂടാ മോനെ.
മുത്തശ്ശൻ എവിടെ പോയതായിരുന്നു?
എന്റെ കുട്ടിയെ, ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങി നാട്ടുകാരോട് നാല് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ മുത്തച്ഛൻ ഉറക്കം വരില്ല മക്കളെ. ഈ മതിലിവിടെ കെട്ടിയതിന് ശേഷം എന്റെ തോമാച്ചനും അന്നാമ്മ ഇങ്ങോട്ട് വരാണ്ടായില്ലേടാ. തൊട്ട അയൽവക്കത്തുള്ളവർ ദൂരെ ആയതുപോലൊരു തോന്നലേ.
അതിന് നമ്മളൊരു ഗേറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
അതിനൊരു കുളത്തും വെച്ചിട്ടില്ലേ മക്കളെ? അതിന്റെ രക്തസാക്ഷിയാ മോനെ.
മുത്തശ്ശ, നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ?
മക്കളെ, മണ്ണിലായാലും മനസ്സിലായാലും മതില് കെട്ടിയ മറ്റുള്ളവർ കടന്നു വരാൻ മടിക്കും.
മുത്തശ്ശ, ഇത് പഴയ കാലമൊന്നുമല്ല, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല.
അത് ശരിയാ മക്കളെ.
ആ
അവരവരെ തന്നെ വിശ്വാസമില്ലാത്തൊരു കാലമായത്. പക്ഷെ മക്കളെ, വേലികളില്ലാത്ത ഭൂമിയിലാ മുത്തച്ഛൻ അന്തി ഉറങ്ങിയത്. അതിരുകളില്ലാത്ത തെരുവില ഈ മുത്തച്ഛൻ ജീവിതം പറഞ്ഞത്.
ഈ വീടിന് ഒരു കോമ്പൗണ്ട് വാളില്ലെങ്കിൽ ഒരു ഷോ ഉണ്ടാവില്ല.
വർഷങ്ങൾക്ക് മുമ്പ് സർക്കസ് കൂടാരത്തിനകത്ത് വെച്ചാ ഞാൻ ഷോ എന്ന വാക്ക് കേട്ടത്. കുറച്ചു കഴിഞ്ഞ പ്രദർശനമെന്നാണ് ആ വാക്കിന്റെ അർത്ഥമെന്നറിഞ്ഞത്. ഇപ്പം വീടും മനുഷ്യനുമൊക്കെ പ്രദർശന വസ്തുവാണെന്ന് ജീവിതം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഓ, ഈ മുത്തശ്ശന്റെ ഒരു ഫിലോസഫി.
അതേപോലെ കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ചൊവ്വാഗ്രഹത്തെ പഠിക്കാൻ യന്ത്രങ്ങൾ വിടുന്ന കാലമായത്. പക്ഷെ മക്കളെ, തൊട്ടരികിലുള്ളവരുടെ മനസ്സറിയാൻ നമ്മളാരും ശ്രമിക്കാറില്ല. മോളെ ശാരദ, ശാരദ,
എന്താ അച്ഛാ?
മക്കളെ, അച്ഛന് കുടിക്കാൻ കഞ്ഞി വെള്ളം പോലെ കുട്ടി.
അയ്യോ അച്ഛാ, ഞാൻ പെട്ടെന്ന് കഞ്ഞി വെക്കാം.
എന്താ മക്കളെ ഇനി ചോറ്? അവരിവിടെ ഇങ്ങനെ വെറുതെ വന്ന് നിന്നിട്ട് എന്തിനല്ലേ? എന്നാൽ അവരിന്ന് കാണാൻ, അവരുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ, ആ കയ്യിലൊന്ന് തൊടാൻ.
മുത്തശ്ശാ, മുത്തശ്ശൻ അച്ഛനെ കണ്ട് സംസാരിച്ചാ പോരെ?
ഓ അയ്യോ, അത് മാത്രം മതി മക്കളെ.
അതിനുള്ള സംവിധാനമൊക്കെ ഞാൻ ആക്കി തരാം. ആ പിന്നെ മുത്തശ്ശ, മുത്തശ്ശനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്താ മോനെ, എന്താ അത്?
ഞാൻ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് വിചാരിക്കുന്നു.
നന്നായി
അതിന് മുത്തശ്ശന്റെ ഹെൽപ്പ് എനിക്ക് വേണം. ഒരു ചെറിയ സഹായം.
വളച്ചു കെട്ടില്ല, അതൊക്കെ കാര്യം പറ കുട്ടാ.
കുറച്ച് പണം എൻ്റെ കയ്യിലുണ്ട്, അത് തികയില്ല.
ആ
ബാക്കി മുത്തശ്ശൻ തരണം.
ഒരൊറ്റ അടി ഞാൻ അടിച്ചു. എടാ, മുത്തച്ഛന്റെ കയ്യിൽ വേണ്ടാ പണം.
അതെനിക്കറിയാം, പണമായിട്ട് വേണ്ട, പണം ബാങ്ക് തരും.
ആ
അതിന് നമ്മൾ ഈട് നൽകണം. കുറച്ച് ദിവസത്തേക്ക് ഈ വീടിന്റെ ആധാരം ഒന്ന് പണയം വെക്കണം.
നടക്കില്ല. ഇല്ലായ്മ കൊണ്ട് പൊറുതി മുട്ടിയ കാലത്തും അത് ഞാൻ പറയപ്പെടുത്തിയിട്ടില്ല. ആകെയുള്ള മണ്ണ അതെന്നാ തീരപ്പെട്ടു പോയാ.
മുത്തശ്ശ, ഈ ലോൺ എടുക്കുന്നൊക്കെ ഒരു തന്ത്രമാ, ബിസിനസ് ട്രിക്ക്. അല്ലാണ്ട് എനിക്ക് ക്യാഷ് ഒപ്പിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല.
ഏയ്, അതൊന്നും ശരിയാവില്ല മക്കളെ.
അപ്പൊ മുത്തശ്ശൻ എന്നെ വിശ്വാസമില്ല അല്ലേ?
മോനെ, അതുകൊണ്ടല്ല
വേണ്ട മുത്തശ്ശൻ തരണ്ട, ഞാൻ പൊക്കോളാം. എനിക്കെന്റെ വഴി അത്രയല്ലേ ഉള്ളൂ.
ഇവനൊരു
ഞാനേ മുത്തശ്ശന്റെ മകൻ സഹദേവന്റെ മോനാ.
മാധവേട്ടോ, ഓ ഇവിടെ ഉണ്ടായിരുന്നോ മാധവേട്ടാ? ഇന്നലെ രാത്രി ഓട്ടം കഴിഞ്ഞെത്തുമ്പോ ഒരുപാട് വൈകി, അതുകൊണ്ടാ വരാതിരുന്നത്. ഇതാ മാധവേട്ട കളക്ഷൻ.
നീ ഇപ്പൊ ഇത് തരാനായിട്ട് ഇങ്ങോട്ട് വന്നാടാ.
അതെ, പണം അത് എന്റെ കയ്യിൽ വെച്ചാ ശരിയാവില്ല കേട്ടോ.
ആ
പുഷ്പേട്ടൻ നാളെ മുതൽ മറ്റൊരു വണ്ടി നോക്കിക്കോളൂ.
അരുൺ
ഡീസലടിയും ശമ്പളവും കഴിഞ്ഞ് ബാക്കി എന്ത് കിട്ടാനാ? വിൽക്കുന്നതാ ലാഭം. ആ പണം കൂടി മറ്റൊന്നിൽ ഇൻവെസ്റ്റ് ചെയ്യാലോ.
മോനെ, ആ ഓട്ടോ വിൽക്കാനോ?
ആ യാത്രയ്ക്ക് ഞാനൊരു കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് മതി.
എന്റെ മക്കളെ, സഹദേവന് അതുപോലെ ഓട്ടോ മാത്രമായിരുന്നില്ലല്ലോ കുട്ടിയെ.
ചീപ്പ് സെന്റിമെന്റ്സ് അച്ഛനോട് ഞാൻ പറഞ്ഞോളാം.
മോനെ, സഹദേവേട്ടൻ വരുന്നത് വരെയെങ്കിലും വിളിക്കുമ്പോഴൊക്കെ അന്വേഷിക്കും, പൊന്നു പോലും നോക്കണേന്ന് പറയും. എടാ ഇന്നലെ പറഞ്ഞു.
അതെ, വിളിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ആ പിന്നെ അതിനോട് അത്ര വലിയ അറ്റാച്ച്മെന്റ് തോന്നുന്നുണ്ടെങ്കിൽ അത് പുഷ്പേട്ടൻ എടുത്തോ, മാർക്കറ്റ് വില തന്നാ മതി.
മോനെ അരുൺ, എടാ ഞാൻ പറയുന്നത് അരുൺ.
നമ്മൾ പഠിച്ച ജീവിത പാഠങ്ങളൊക്കെയും വെറുതെ ആയടാ മോനെ. എല്ലാം പണം കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തണം. ലാഭമില്ലെന്ന് തോന്നിയ ഡാ ഇതുപോലെ ഒരു മതില് കെട്ടി അങ്ങ് മാറ്റി നിർത്തണം.
ഒരു കണക്കിന് അരുൺ പറഞ്ഞതാ ശരി. എത്ര കാലമായി അവനിങ്ങനെ ഓടുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ കിതയ്ക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്.
മക്കളെ,
ഓട്ടം നിന്നു പോയാ പൊളിച്ചടുക്കി വിറ്റാ ഇരുമ്പ് വില കിട്ടും. ശ്വാസം നിൽക്കുന്നതിന് മുമ്പേ വിൽക്കുന്നതാ ബുദ്ധി.
കേട്ടോ
എന്നാലും അവന്റെ മുതുകത്തിരുന്നാ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചത്. അരുണിനെ പോലെ മറ്റൊരു മകനായിരുന്നു സഹദേവേട്ടൻ അവൻ.
മോനെ പുഷ്പ, ഈ വിൽപ്പനശാലയിൽ ജ്യേഷ്ഠാനുജന്മാരില്ല മക്കളെ, ചരക്കുകൾ മാത്രം. പെണ്ണിനെപ്പോലും ചരക്കുകളാക്കുന്ന ചീത്ത കമ്പോളത്തിനകത്താ നമ്മളൊക്കെ ഇപ്പോ.
എൻ്റെ കൈ കാശില്ലാതെ പോയി. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊടുക്കില്ലായിരുന്നു.
പിന്നെ മോനെ, പണയപ്പെടുത്താൻ ഈ സ്ഥലത്തിന്റെ ആധാരം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാവൻ. അപ്പോഴാ നിന്റെ ഇങ്ങോട്ടുള്ള വരവ്. അവനെ എന്തൊക്കെയോ ബിസിനസ്സൊക്കെ തുടങ്ങണം മോനും കുട്ടിയെ.
ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ എനിക്ക് അഭിമാനം തോന്നുക. പണം കൊടുക്കാനുള്ളവരെ പേടിച്ച് പുറത്തിറങ്ങാതെ നടന്നിട്ടില്ലേ സഹദേവേട്ടൻ? രാത്രി പകലാകുന്നത് പോലെ ഇരുട്ടി വെളുത്തില്ലേ എന്റെ സഹദേവേട്ടന്റെ കുടുംബം? ഒരു പക്ഷേ അരുണിന്റെ മനസ്സിലും വാശി കാണും.
വാശിനാശത്തിനാണെങ്കിലോ അതാ എന്റെ പേടി.
അവൻ ബിസിനസിനെ പറ്റിയൊക്കെയല്ലേ പഠിച്ചത്.
ബിസിനസ്
അവന്റെ ഇഷ്ടങ്ങൾ നടക്കട്ടെ. സഹദേവേട്ടൻ അവിടെ ചെന്ന് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. വരുമ്പോ കണ്ണു നിറയെ കാണട്ടെ സൗഭാഗ്യത്തിന്റെ നിറവ്. അതെ, നിങ്ങൾ ആധാരങ്ങൾ എടുത്തു കൊടുത്തേക്ക്, അവനെങ്കിൽ തിരിച്ചെടുത്ത് തരും.
നീ എന്റെ കുട്ട ഈ പ്രമാണവും കെട്ടിപ്പിടിച്ചിരിക്കാനുള്ള കൊതി കൊണ്ടല്ല മക്കളെ. 6 അടി മണ്ണ് അത് വേണ്ടടാ
ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രത്തോളം എത്തിയില്ലേ?
മോനെ.
ദേ, കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ ഒടുവിൽ നമ്മൾ കുറ്റക്കാരാവും. ഓട്ടോ വിൽക്കട്ടെ, നിങ്ങൾ ആധാരവും കൊടുക്ക്.
നീ
അരുൺ നമ്മുടെ മകനല്ലേ.
അതല്ലാഞ്ഞിട്ടല്ല മക്കളെ, നീ ഏ വേണ്ട മോനെ, അതെന്റെ കയ്യിൽ തരണ്ട മക്കളെ.
ആ പിന്നെ മാധവേട്ടാ, ഇത് വണ്ടിയുടെ താക്കോല്. കാറിനൊരു ഡ്രൈവർ വേണമെന്ന് തോന്നിയാ ഈ പുഷ്പനെ വിളിക്കാൻ പറയണം. എൻ്റെ സഹദേവേട്ടൻ്റെ മകനെ പിൻസീറ്റിലിരുത്തി എനിക്കൊന്ന് കറങ്ങണം.
മോനെ
മുൻപ് പരിഹസിച്ചവരുടെ മുന്നിലൂടെ അഭിമാനത്തോടെ.
കുട്ടാ, മോളെ ശാരദേ, കുട്ടാ,
എന്താ അച്ഛാ?
മോനെ, ഈ മുത്തച്ഛന്റെ പണമനസ്സിന്റെ സന്ദേഹങ്ങൾ കൊണ്ട് പറഞ്ഞു പോയതാ, അല്ലാതെ നിധി കാക്കുന്ന ഭൂതം അല്ല മുത്തച്ഛൻ. ആധാരം അതെപ്പോഴാ വേണ്ടതെന്ന് പറഞ്ഞാ മതി, ഞാനെവിടെയാ ഒപ്പുവെക്കേണ്ടതെന്ന്. പിന്നിതാ മക്കളെ, ആ ഓട്ടോ നീ വിറ്റു.
ഞാൻ പറഞ്ഞതാ ഇവനോട്, അച്ഛന് വിഷമം തോന്നൂന്ന്.
ഏ മക്കളൊക്കെ നന്നാവുന്നത് ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ സന്തോഷല്ലേ കുട്ടിയുള്ളൂ. പക്ഷെ മോളെ, അടിത്തറ തകർന്നു പോയാ എല്ലാം തകർന്നു വീഴും.
മുത്തശ്ശ, എനിക്കൊരു ബിസിനസ് തുടങ്ങാനാ. അതിന്റെ ഓഫീസ് വർക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് പണം വേണം. നമുക്കത് പെട്ടെന്ന് അങ്ങ് തിരിച്ചെടുക്കാം.
തിരിച്ചെടുക്കണം. അത് മുത്തച്ഛന് വേണ്ടിയല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയാ.
ഞാൻ പറഞ്ഞില്ല അമ്മേ, മുത്തശ്ശൻ സമ്മതിക്കുമെന്ന്. Thank you മുത്തശ്ശ.
നിന്റെ പ്രായത്തിൽ നിന്റെ അച്ഛനും ചില കാര്യങ്ങൾക്കൊക്കെ വല്ലാതെ വാശി പിടിക്കുമായിരുന്നു അവൻ. അപ്പം ഞാൻ ചെറിയൊരു പിണക്കങ്ങ് കാണിച്ചാൽ മതി, അവിടെ അങ്ങ്.
വല്ലാത്തൊരു സാധനം തന്നെയാ നീ. അച്ഛനെ പറഞ്ഞു മയക്കിക്കളഞ്ഞല്ലോ.
എന്റെ അമ്മേ, ഇതിനാണ് ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്. ഒരു പഴയ സർക്കസുകാരന്റെ മനസ്സാണ് മുത്തശ്ശനെങ്കിലും എന്റെ അച്ഛനൊരു വീക്ക്നെസ്സാ. ആ സോഫ്റ്റ് കോർണറിൽ പിടിച്ചങ്ങ് കയറണം.
അതെ, ബിസിനസ് എന്നും പറഞ്ഞ് കാശ് തൊലച്ച് കളയരുത്
തുലച്ചു കളയാനല്ല, തൂത്തുവാരാനാ ഞാൻ ഇറങ്ങുന്നത്. Sreedeva Chits and Finance Private Limited. നാളത്തെ പ്രഭാതം എന്റേതാ, ഈ അരുൺ ദേവിന്റെ.
മോനെ. വെറും പണം മാത്രം പോരാ. ഈ വലിയ വീട്ടിൽ പലപ്പോഴും അമ്മ തനിച്ചാ. അച്ഛനോട് ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടേ.
അമ്മ പറഞ്ഞു വരുന്ന എനിക്ക് മനസ്സിലായി. പക്ഷേ ആദ്യം എൻ്റെ അമ്മയൊന്ന് മാറണം. അതായത് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണമെന്ന്.
ഓ, അമ്മയ്ക്ക് ഈ വേഷമൊക്കെ തന്നെ മതിയേ.
പോരാ, പഴയതുപോലെ അടുക്കള പുകയേറ്റ് കലങ്ങിയ കണ്ണുകളുമായി കാത്തിരിക്കേണ്ടവളല്ല അരുൺ ദേവിന്റെ അമ്മ. ഞാൻ വിളിച്ചു പറയാം ബ്യൂട്ടി പാർലറിലേക്ക് ഒന്ന് ഇരുന്ന് കൊടുത്താ മതി. നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച് ഒരുക്കി തിരിച്ചയക്കും അവർ.
ബ്യൂട്ടി പാർലറോ?
എന്താ അമ്മ ആദ്യം കേൾക്കുകയാണോ? ഇനി മുതൽ എൻ്റെ അമ്മ ഇഷ്ടഭക്ഷണം കഴിച്ചും വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചും ഒരു രാജകുമാരിയെ പോലെ വാഴും.
അമ്മേ, അമ്മേ, എന്താ?
ആ, അതെ, അത് പിന്നെ അച്ഛനും മുത്തച്ഛനൊന്നും അത് ഇഷ്ടാവില്ലടാ.
അമ്മയുടെ ഇഷ്ടം അതാണ് പ്രധാനം. ഇനി മുതൽ അമ്മ അരുൺ ദേവിന്റെ മമ്മിയായിട്ടാ ഈ വീട്ടിൽ വാഴാൻ പോകുന്നേ.
നീയും വരണം എന്റെ കൂടെ ബ്യൂട്ടി പാർലറിലേക്ക്.
ഓ ഷുവർ.
എന്റെ ഈശ്വരന്മാരെ.